അഞ്ച് വർഷത്തിനിടെ അറുപതോളം ആളുകൾ ഒരു പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന വാർത്ത നടക്കുന്നത് നമ്മുടെ ഏറ്റവും മനോഹരവും പുരോഗമനപരവും സമുദായ സംഘടനകൾ കൊണ്ടും സാംസ്കാരിക സംഘടനകൾ കൊണ്ടും പൊതുപ്രവർത്തനം കൊണ്ടും സൂചി കുത്താൻ ഇടമില്ലാത്ത കേരളത്തിലാണ് എന്നുള്ളത് ശ്രദ്ധാപൂർവം നോക്കിക്കാണേണ്ട ഒന്നാണ്. സാധാരണ ഇത്തരം വാർത്തകൾ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വരുമ്പോൾ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ചു, അഞ്ചു പേർ ചേർന്ന് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്നൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈ പറയുന്ന ഉത്തരേന്ത്യയുടെ നിയമരാഹിത്യം നിറഞ്ഞ സമീന്ദാർമാരും അത് ഗ്രാമത്തലവന്മാരും ഗുണ്ടകളും ഒക്കെ ചേർന്ന ഒരു സ്ഥിതി. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാവുമോ അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് ആശങ്കപ്പെടുന്നവർക്ക് ഈ മേഖലയിൽ കുറേ കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ വള്ളിപുള്ളി തെറ്റാതെ പറയാൻ കഴിയും, ഇതൊരു പെൺകുട്ടിയല്ല. ഈ എണ്ണത്തിൻ്റെ കൂടുതൽ കൊണ്ടോ ഇത് ചെയ്തവരുടെ ആ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആ നമ്പറുകൾ കൊണ്ടോ മാത്രമാണ് ഇത് ഗൗരവമാകുന്നതെങ്കിൽ ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകളോടെ ഇതുപോലെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ അകപ്പെട്ടിരിക്കുന്ന, വിഷ്യസ് സർക്കിൾ ഓഫ് പോവർട്ടി എന്ന് പറയുന്ന ദാരിദ്ര്യമെന്ന് പറയുന്നതിൻ്റെ അനുബന്ധ സംഭവമായി എല്ലാവരും കൂടി ചേർത്ത് വെക്കുന്ന ഒരു ഒരു കുറേ കാര്യങ്ങൾ ചേർന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ഒരു നേർക്കഥയാണ് ഈ കുട്ടിയും ഇതുപോലെ സമാന ഭാവത്തിലുള്ള ഒരുപാട് കുടുംബങ്ങളും. നമ്പൂതിരി മുതൽ നായാടി വരെയും നായാടി മുതൽ നമ്പൂതിരി വരെയും ഇപ്പോൾ അതിനോടൊപ്പം ചേർത്ത് നസ്രാണിയെ കൂടി കൂട്ടിപ്പിടിക്കുന്നവർക്കും പുലയർ മഹാസഭയുടെ വലിപ്പത്തെക്കുറിച്ച് ഘോരാഘോരം പ്രസംഗിക്കുന്നവർക്കും ഹിന്ദുക്കളുടെ മൊത്തം ഹോൾസെയിൽ ഏറ്റെടുത്തിരിക്കുന്നവർക്കും മുസ്ലിം സമുദായത്തിലെ സംഘടനാ മുതലാളിമാർക്കും ക്രൈസ്തവ സമുദായത്തിൽ ഭരണം കൈയാളുന്ന സമ്പന്നരായ ആത്മീയ തലവന്മാർക്കുമൊന്നും അവരവരുടെ സമുദായങ്ങളിലെ ഇത്തരം മനുഷ്യരെ കാണാനാവില്ല. അവർക്കത് കണ്ടിട്ടും കാര്യമില്ല. അവർക്കതിനെക്കുറിച്ച് ഉത്കണ്ഠയുമില്ല. അവർ സമുദായത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടി ഘോരാഘോരം പ്രസംഗിക്കുന്നതും വേറൊരു സമുദായത്തെ ചീത്ത പറയുന്നതും വേറൊരു സംഘടനയെ ചീത്ത പറയുന്നത് അവർക്കും അവരുടെ മക്കൾക്കും വളരെ സുഖസമൃദ്ധമായി ജീവിക്കുന്നതിനുള്ള അവസരമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ ഇല്ലാത്തവനൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയല്ല. ഇതൊരു കുടുംബത്തിൻ്റെ ഒരു സവിശേഷമായ സ്ഥിതിയാണ്. ഇത്തരം കുടുംബങ്ങൾ എല്ലാ സമുദായത്തിലും എല്ലാ നാട്ടിലും എല്ലാ ഇടങ്ങളിലും ഉണ്ട് എന്നുള്ളത് പച്ചയായ ഒരു പരമാർത്ഥമാണ്. നിങ്ങൾ ഈ അഡോളസൻ ഹോമിലും ആഫ്റ്റർ കെയർ ഹോമിലുമൊക്കെ ചെന്ന് നോക്കിയാൽ അവിടെ നിൽക്കുന്ന ഓരോ പെൺകുഞ്ഞും ഇതുപോലെയുള്ള സംഭവങ്ങളുടെ ഇരകളാണ്.
കൊടിയ ദാരിദ്ര്യമായിരിക്കും ഒന്ന്. ആ ദാരിദ്ര്യത്തിന് കാരണമായി വിദ്യാഭ്യാസമില്ലായ്മ, മദ്യത്തിൻ്റെയും അതുപോലെയുള്ള മറ്റ് ലഹരി വസ്തുക്കളുടെയും അമിതമായ ഉപയോഗം, കുടുംബനാഥൻ തന്നെ കൂട്ടുകാരെ കൂട്ടി കുടിച്ചും പെടുത്തും അങ്ങനെ ജീവിക്കുന്നൊരവസ്ഥ, അതിലൂടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ കണ്ണുവെച്ച് ആരെങ്കിലും ഒരാൾ കൈതൊട്ട് രംഗത്തിറക്കി പിന്നീട് പരമ്പര പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതെല്ലായിടങ്ങളിലും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു സുഹൃത്തിനോട് സംസാരിക്കുകയായിരുന്നു. ലക്ഷങ്ങളും കോടികളും മുടക്കി പരകോടികൾ മുടക്കി വീട് വെക്കുമ്പോൾ, പരകോടികൾ മുടക്കി കല്യാണം നടത്തുമ്പോൾ ദാരിദ്ര്യം കൊണ്ട് മാത്രം നാൽപ്പത്തഞ്ചും അമ്പതും അറുപതും വയസ്സുള്ളവർക്ക് ഇരുപത്തിയഞ്ചും ഇരുപത്തിയെട്ടും വയസ്സുള്ള പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു തവണ കെട്ടി വിവാഹമൊഴിഞ്ഞതോ വിധവയായിപ്പോയ ഒരു പെൺകുട്ടിക്ക് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഒരു പുല്ലും പിണ്ണാക്കും അന്വേഷിക്കാതെ കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറായ രക്ഷകർത്താക്കൾ പലരുമുണ്ടവിടെ. തീരദേശ മേഖലയിലുണ്ട്, പലയിടങ്ങളിലുമുണ്ട്. അതൊന്നും ഇവരാരും കണ്ണു തുറന്ന് കാണുന്നില്ല എന്നുള്ളതാണ്. ഈ അറുപത്തഞ്ച് പേരെ പീഡിപ്പിക്കുമ്പോൾ നമ്മളതിൻ്റെ മാംസളമായൊരു വശം അല്ലെങ്കിൽ ശാരീരികമായൊരു വശം അതുപോലും ചർച്ച ചെയ്യാനിപ്പം നേരമില്ല. ഇപ്പം ബോച്ചയും ഹണി റോസും ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒരു താരമൂല്യവുമില്ലാതെ ഒരു പ്രതിഫലവും വാങ്ങാതെ എവിടെയോ ജീവിക്കുന്ന ഒരു പെൺകുഞ്ഞ് അറുപത് പേർ അഞ്ച് വർഷം, ആലോചിച്ച് നോക്കൂ. ഈ കേരളത്തിൽ അങ്ങനെ ഒരാളും ഒരു കുടുംബവും പൊതുവിടങ്ങളിലൂടെ നടന്നുപോയി എന്ന് പറയുമ്പോൾ അതാരാണെന്നൊന്ന് നോക്കാനോ കേൾക്കാനോ പോലും അതിൻ്റെ പരിസരത്തോ അതിൻ്റെ ചുറ്റുപാടുകളിലുള്ളവരിലോ ബന്ധുക്കൾക്കോ പോലും കഴിയുന്നില്ലെന്ന് പറയുന്ന സാമൂഹിക യാഥാർത്ഥ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ഉപയോഗപ്പെടുത്തിയവരെ നോക്കൂ, ഏതൊക്കെ തരത്തിലുള്ളവരാ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ തന്നിഷ്ടപ്രകാരം ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോയി ജീവിച്ചാൽ അവരുടെ പിന്നാലെ പോയി അവരുടെ ജാതിയും മതവും നോക്കി പുലഭ്യം പറയുന്ന പുലമ്പുന്ന ഏതെങ്കിലും ഒരു പുലയാട്ടുകാരനെ ഇതിൻ്റെ ചർച്ചയുടെ പരിസരത്ത് എവിടെങ്കിലും കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? പറ്റില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ ഒരു കഥയെ പുറത്തു വന്നെന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കഥകൾ. അപ്പൂപ്പനും അമ്മുമ്മയും ചേർന്ന് കാണിക്ക വെക്കുന്ന മക്കൾ, അച്ഛനും അമ്മയും ചേർന്ന് നിസ്സഹായതയോടെ നൽകപ്പെടുന്ന മക്കൾ, ദാരിദ്ര്യം മൂലം വായ്പ വാങ്ങിച്ചവൻ, കുപ്പി വാങ്ങിച്ചു കൊണ്ടുവരുന്നവൻ, പിന്നെ വിധേയപ്പെട്ടു പോയവൻ, പിന്നെ എല്ലാ ചരടുകളും പൊട്ടിച്ച് പുറത്തേക്ക് സഞ്ചരിക്കുന്ന ആളുകൾ. പ്രായപൂർത്തിയായോ ഇല്ലയോ എന്നുള്ളതല്ല, കാമക്കണ്ണുകളുമായി ഇത് കാത്തു നിൽക്കുന്ന ഇവനെയൊക്കെ ആലോചിച്ച് നോക്കൂ. ഇവനൊക്കെ വല്ലതും സംഭവിക്കുമോ?
മണിക്കൂറുകൾ കണക്കാക്കി ദിവസങ്ങൾ എണ്ണി എവനെയൊക്കെ വെടിവെച്ച് കൊല്ലുകയല്ലേ വേണ്ടത്? എവനെയൊക്കെ ആലോചിച്ച് നോക്കൂ. തൂക്കിക്കൊല്ലുന്നതിനെതിരെ സംസാരിക്കാൻ ബേബി സാറിനെ പോലെ ജനകീയരായ മാനവികതയുടെ മഹോന്നതികൾ ഉന്നതിയിൽ പാടുന്ന ആളുകളുണ്ട്. ഒരുത്തന് പോക്സോ കേസിൽ ഇപ്പോൾ എടുക്കാൻ പോകുന്ന ഒരുത്തൻ വേറൊരു കേസിൽ അകത്ത് കിടക്കുക. വേറെ ഏതെങ്കിലും ഏതെങ്കിലും അല്ല, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ പറ്റുമോ? ഒറ്റ തവണ കൊണ്ട് അവൻ്റെ തീരൂല്ലേ? പിന്നെ അവൻ്റെ ഉപകരണം ഇതിനുവേണ്ടി ഉപയോഗിക്കുമോ? കഷ്ടമാണ്, സങ്കടകരമാണ്. മകളെ മാപ്പ് എന്നല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. നമ്മുടെ വീഴ്ചയാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ കൺമുന്നിൽ പെടുന്ന ഒരാളങ്ങനെ ആകാതിരിക്കാൻ, അങ്ങനെ ആകാതിരിക്കാൻ. ആരെങ്കിലും ഒരാൾ പഠിക്കാനൊരു പെൺകുട്ടി ഒരു സാമ്പത്തികം ചോദിച്ച് നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ ഒഴിഞ്ഞു വിടുന്നത് മറ്റൊരു ശരീരം ആഗ്രഹിക്കുന്നവൻ്റെ അടുത്തേക്കായിരിക്കും. എല്ലാം തുറന്നു പറയാനാവുന്നില്ല.